Printing കംപ്ലീറ്റ് ആയതിനു ശേഷം ഈ ഒരു റോള് പോകുന്നത് അടുത്ത സെക്ഷനായ ലാമിനേഷനിലേക്കാണ്. ഫൈനൽ പൗച്ച് ആകുന്നത് പ്രൊഡക്ഷന്റെ ഒരു നാല് സ്റ്റേജിലൂടെയാണ്. അപ്പൊ ഇതിൽ രണ്ടാമത്തെ സ്റ്റേജായ ലാമിനേഷൻ ആണ് ഇവിടെ നടക്കുന്നത്. പ്രിന്റ് ചെയ്ത മെറ്റീരിയൽ നേരെ നമ്മൾ മെഷീന്റെ ഈ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ട് നമ്മൾ കൃത്യമായ റോളറിലൂടെ കടത്തിവിട്ട് അവിടെ നിന്നൊരു സിലിണ്ടർ വഴി ഒരു ഗം അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്ത ഗമ്മ് നേരെ മെഷീന്റെ ടോപ്പിലൂടെ ഈ സൈഡ് മുതൽ ആ സൈഡ് വരെ ഒരു ഹോട്ട് ചേമ്പറാണ്, നല്ല ഹോട്ട് എയറിലൂടെ കടത്തിവിട്ട് ആ ഒരു ഭാഗത്തെത്തുമ്പോഴേക്കും ഡ്രൈ ആയി വന്ന മെറ്റീരിയലിൽ ഈ ജോബിന് നമ്മൾ എത്രയാണോ തിക്നെസ് സെറ്റ് ചെയ്തിട്ടുള്ളത് ആ തിക്നെസ്സിന് അനുസരിച്ചുള്ള റോ മെറ്റീരിയലാണ് ഇത്. ഇത് ആയിട്ട് ലാമിനേറ്റ് ആയി മറ്റൊരു റോളിൽ വൈൻഡ് ആവുന്ന രീതിയാണ് ലാമിനേഷന്റെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആവുന്നത്. പിന്നെ ഈ ലാമിനേഷൻ എന്ന് പറയുമ്പോൾ അത് രണ്ട് രീതിയിൽ ലാമിനേഷൻ ഉണ്ട്. ഒന്നൊരു ടു ലെയർ ലാമിനേഷനും ഒന്ന് ത്രീ ലെയർ ലാമിനേഷനും. ടു ലെയർ ലാമിനേഷൻ നമ്മൾ എന്താണോ പാക്ക് ചെയ്യുന്നത് ആ പ്രോഡക്റ്റ് കാണാനുള്ളൊരു ഭാഗം വെക്കുന്ന രീതിയിലുള്ള ലാമിനേഷൻ ടു ലെയർ ആയിട്ടാണ് വരിക. ത്രീ ലെയർ ലാമിനേഷൻ എന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞാൽ നമ്മൾ ഈ സാമ്പാർ പൊടി ചിക്കൻ മസാലേൻ്റെ കവർ പൊട്ടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ളിൽ സിൽവർ കളർ ഒരു കോട്ടിങ് കാണാൻ പറ്റും. ആ ഒരു സിൽവർ കളർ കോട്ടിങ് വരുന്നതാണ് അത് ത്രീ ലെയർ ലാമിനേഷൻ എന്ന് പറയുന്നത്. ത്രീ ലെയർ ലാമിനേഷൻ എന്ന് പറഞ്ഞാൽ സെയിം ഇതേ പ്രോസസ്സിങ് തന്നെയാണ്. ഒരു ലാമിനേഷൻ ചെയ്തതിന് ശേഷം ആറ് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ക്യൂരിങ് നിന്നതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു ലാമിനേഷൻ കൂടി ചെയ്യും. ആ ലാമിനേഷനാണ് ത്രീ ലെയർ ലാമിനേഷൻ. ലാമിനേഷൻ കഴിഞ്ഞ ഈ റോള് ഒരു ആറ് മണിക്കൂർ മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ക്യൂരിങ്ങിൽ നിന്നതിന് ശേഷം അടുത്ത പ്രോസസ്സിംഗ് ആയ സ്ലിറ്റിംഗ് മെഷീനിലേക്കാണ് പോകുന്നത്. ഇനി നമുക്ക് അവിടെ വെച്ച് കാണാം.